നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിപണി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഓഹരി തുടർച്ചയായി കുതിക്കുന്ന സാഹചര്യം കണ്ടപ്പോൾ നിക്ഷേപകർ കൂടുതൽ വാങ്ങാൻ തിടുക്കം കൂട്ടി. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഓഹരി 2% ഇടിവിലേക്ക് പോയിരുന്നു. ഇൻട്രാഡേയിൽ 44 രൂപ വരെ ഇടിഞ്ഞ ഓഹരി തുടർന്ന് 45 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പോയ വാരമാണ് ഓഹരി അതിന്റെ സർവകാല ഉയരമായ 46 രൂപയിലേക്ക് കുതിച്ചത്. എന്നാൽ അവിടെ നിന്നും ഓഹരിയിൽ ഒരു കറക്ഷനാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓഹരിയുടെ ഈ കറക്ഷൻ നമുക്കൊരു അവസരമായി കാണാൻ സാധിക്കുമോ? എന്താണ് ഓഹരിയിൽ നിക്ഷേപകർ സ്വീകരിക്കേണ്ടത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനാദ്യം ഓഹരിയുടെ കറക്ഷൻ ഉണ്ടായതിന് പിന്നിലെ ചില കാരണങ്ങൾ മനസ്സിലാക്കാം. പ്രധാനമായ കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. ഇതിന് ലാഭമെടുപ്പെന്നും പറയുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരികൾ നല്ല റാലിയാണ് കാണാൻ സാധിച്ചത്. പ്രതിവാര പ്രകടനം വിലയിരുത്തുമ്പോഴും ഡിസംബർ മുതൽ തുടർച്ചയായ 4 ആഴ്ചയിലും ഓഹരി പോസിറ്റീവ് നേട്ടമാണ് നൽകിയിട്ടുള്ളത്. പോയ വാരം 2% പ്രതിവാര നേട്ടം നൽകിയെങ്കിൽ അതിന് തൊട്ടു മുൻപുള്ള രണ്ടാഴ്ചകളിൽ യഥാക്രമം 8%-ന്റെയും 7%-ന്റെയും കുതിപ്പാണ് പ്രകടമായത്. തുടർച്ചയായ കുതിപ്പ് തുടർന്ന ഓഹരിയിൽ സ്വാഭാവികമായും ചില നിക്ഷേപകർ ലാഭമെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് റാലിയിൽ ഒരു പോസ് നൽകി. രണ്ടാമത്തെ കാരണം വിപണിയിൽ നേരിടുന്ന സമ്മർദ്ദമാണ്. വെള്ളിയാഴ്ച ആഭ്യന്തര വിപണി കനത്ത വിൽപ്പനാ സമ്മർദ്ദമാണ് നേരിട്ടത്. വെള്ളിയാഴ്ച മാത്രമല്ല, പൊതുവെ വിപണിക്ക് കൃത്യമായ ഗതിയില്ലാതെയാണ് വ്യാപാരം ചെയ്യുന്നത്. വിദേശ നിക്ഷേപകരുടെ തുടർച്ചയായ വിൽപ്പനാ സമ്മർദ്ദവും ജിയോ പൊളിറ്റിക്കൽ അനിശ്ചിതാവസ്ഥയും വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് എല്ലാ സെക്ടറുകളിലും പ്രതിഫലിച്ചു. ബാങ്കിംഗ് ഓഹരികളും ചുവപ്പിലാണ് വ്യാപാരം ചെയ്തിരുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരിയിലും ഇത് സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് ബാങ്കുകൾ പ്രഖ്യാപിച്ച പണിമുടക്കാണ്. ജനുവരി 27-ന് ഒരു പണിമുടക്ക് ബാങ്കുകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ബാങ്കുകളിൽ 5 ദിവസത്തെ പ്രവൃത്തിയാഴ്ച നടപ്പാക്കുന്നതിന് സർക്കാർ അനുമതി നൽകണമെന്ന ആവശ്യമുന്നയിച്ച ബാങ്ക് ജീവനക്കാരുടെയും ഓഫീസർമാരുടെയും 9 യൂണിയനുകൾ അടങ്ങുന്ന United Forum of Bank Unions ആണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ പൊതുവെ നിക്ഷേപകർക്കിടയിൽ നേരിയ ആശങ്ക സൃഷ്ടിക്കാറുണ്ട്. എങ്കിലും ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച കാരണങ്ങൾ ഓഹരിയിൽ താൽക്കാലികമായ ചലനം മാത്രമാണ് സൃഷ്ടിക്കുക. ഇനി ഈ കാരണങ്ങൾ മാറ്റി നിർത്തി ബാങ്കിന്റെ സാമ്പത്തിക പ്രകടനം വിലയിരുത്തിയാൽ ശക്തമായ ഒരു നിലയിലാണ് തുടരുന്നതെന്ന് കാണാം. ഡിസംബർ പാദത്തിൽ ബാങ്ക് 374 കോടി രൂപയുടെ റെക്കോർഡ് ലാഭമാണ് നേടിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ റിപ്പോർട്ട് ചെയ്ത ലാഭത്തേക്കാൾ 9% വളർച്ച കൈവരിക്കാൻ ബാങ്കിന് സാധിച്ചു. അതായത് ബാങ്കിന്റെ ബിസിനസ് ശക്തമായി പോകുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. കിട്ടാക്കടം കുറച്ചുകൊണ്ട് ആസ്തി ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. വാഹന വായ്പയുടെയും സ്വർണ്ണ പണയ വായ്പകളുടെയും വളർച്ചയിലും ഗണ്യമായ വർധന റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു. അതിനാൽ ഈ വിലയിടിവ് അത്ര ഭയക്കേണ്ടതില്ല. നമുക്കറിയാം, ഓഹരി വിലയിൽ കയറ്റിറക്കങ്ങൾ സർവ്വസാധാരണമാണ്. ഇവിടെ ടെക്നിക്കൽ കറക്ഷൻ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഓഹരിയിൽ നിക്ഷേപകർക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ അവസരം കണ്ടെത്താം എന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.
അതിനാൽ വാച്ച് ലിസ്റ്റിൽ ഓഹരി തീർച്ചയായും ഉൾപ്പെടുത്താവുന്നതാണ്. ബ്രോക്കറേജുകളും ദീർഘകാല അടിസ്ഥാനത്തിൽ ഓഹരിക്ക് ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. ഓഹരിയുടെ വോളിയം 50 ഡേ ആവറേജ് മുകളിൽ തന്നെ തുടരുന്നുണ്ട്. ടെക്നിക്കൽ പരിശോധിച്ചാൽ ഓഹരിയിൽ ബുള്ളിഷ് മൊമെന്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ട്രെയിലിംഗ് PE 8.47 EPS 5.31 രൂപയുമായാണ് തുടരുന്നത്. പ്രൈസ് ടു ബുക്ക് വാല്യൂ 1.13 ആണ്. ROE 14 ശതമാനവും നെറ്റ് പ്രോഫിറ്റ് മാർജിൻ 1 ശതമാനമായാണ് തുടരുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ 0.17 ശതമാനമായി നിലനിൽക്കുന്നുണ്ട്. RSI 60ആയി തുടരുന്നത് ഓഹരിയിലെ ന്യൂട്രൽ ടു ബുള്ളിഷ് മൊമെന്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓഹരി അതിന്റെ എല്ലാ പ്രധാന മൂവിംഗ് ആവറേജിന് മുകളിൽ തുടരുന്നതിനാൽ അപ്വാർഡ് ട്രെൻഡ് തന്നെയാണ് ഓഹരിയിൽ പ്രതീക്ഷിക്കേണ്ടത്. ഷോർട്ട് ടേം ട്രേഡേഴ്സിന് 46 രൂപ 84 പൈസയ്ക്ക് മുകളിൽ റാലി ചെയ്താൽ 49 രൂപ 50 പൈസ രൂപയിൽ ടാർഗറ്റ് വെക്കാവുന്നതാണ്. 44 രൂപയിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ലോങ് ടേം നിക്ഷേപകർക്കും ഓഹരി തീർച്ചയായും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻ നിക്ഷേപകരും ഓഹരിയിൽ പങ്കാളിത്തം ഉയർത്തിയിട്ടുണ്ട്. ഡിസംബർ പാദത്തിൽ 4.91 ശതമാനത്തിന്റെ ഓഹരികൾ വൻകിട നിക്ഷേപകർ വാങ്ങിയിട്ടുണ്ട്. ഇതോടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഹോൾഡിംഗ്സ് 34 ശതമാനമായി വർദ്ധിച്ചു. ഫണ്ടമെന്റലി നോക്കുമ്പോഴും ഓഹരി ശക്തമാണെന്നും അതിനാൽ തന്നെ വൻകിട നിക്ഷേപകരും പ്രിയം പിടിച്ചു പറ്റാൻ ഓഹരിക്ക് സാധിക്കുന്നുണ്ടെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതിനാൽ ഓഹരി നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്.